പ്രിയപ്പെട്ട നാട്ടുകാരെ, നാളെ വൈകുന്നേരം നെഹ്റു സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുന്ന മഹാസമ്മേളനത്തിൽ നമ്മുടെ പ്രിയങ്കരനായ നേതാവും ex-MP-യുമായ PVCയിൽ നിന്നും പാർട്ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് വിമൽ ബാസു ചാറ്റർജി 25 ലക്ഷം ഫണ്ട് ഏറ്റുവാങ്ങുന്നതാണ്. പ്രസ്തുത സമ്മേളനത്തിൽ പാർട്ടിയുടെ പ്രമുഖ നേതാക്കളും കേന്ദ്രമന്ത്രിമാരും പങ്കെടുക്കുന്നു.
നാളെ മെയിൻ റോഡ് എല്ലാം ബ്ലോക്ക് ആയിരിക്കും അല്ലേ ആശാനെ?
സമ്മേളന നഗരിയിലേക്ക്
ആശാൻ എന്താ ആലോചിക്കുന്നത് ബ്ലോക്ക് ആവുന്നതിനെ കുറിച്ചാണോ?
പ്രിയപ്പെട്ട
സമ്മേളനം നാളെ. അപ്പൊ 25 ലക്ഷം രൂപയുടെ പച്ച നോട്ടുകൾ ഇന്ന് നേതാവിന്റെ വീട്ടിൽ കാണും. നാളെ അത് ഏതെങ്കിലും ബാങ്കിൽ ചൂട് ഡ്രാഫ്റ്റായിട്ട് മാറി വൈകുന്നേരം ചാറ്റർജി വിഴുങ്ങുന്നതിന് മുമ്പ് നമുക്കത് പൊക്കണം.
അതിനെന്താ, ഇപ്പൊ തന്നെ വെക്കാലോ.
ഇങ്ങോട്ടെ, അതിനിവിടെ ആൾക്കാരുണ്ടോ, അതിന് പറ്റിയ അന്തരീക്ഷമാണോ എന്നൊക്കെ അറിയണ്ടടാ കിഴങ്ങോ.
ഓ, അത് ശരിയാണല്ലോ.
ആ
അല്ല ആശാനെ, ഞാൻ ആ ഗസ്റ്റ് ഹൗസിന്റെ അവിടെ കിടന്ന് കറങ്ങുമ്പോ ആ നേതാവും പെപ്പർ നോക്കി അവിടെ നിക്കണേ കണ്ടല്ലേ?
അത് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന മന്ത്രിയെ സൽക്കരിക്കാനും മണിയടിക്കാനുമാണ്.
ആ,
അല്ല, അവരവിടെ ഉണ്ടെന്നുള്ളതിന് ഉറപ്പാണോ?
എന്റെ പൊന്നാശാനെ, ഒരാഴ്ചയായിട്ട് അവരവിടെ തമ്പടിച്ചേക്കല്ലേ.
ആ, എന്നാ ഇതാണ് പറ്റിയ അവസരം. ഇന്ന് രാത്രി നമ്മൾ നേതാവിന്റെ മതിലിയാടുന്നു.
അപ്പൊ ഇന്ന് പ്ലാൻ ചെയ്ത ദുബായ്ക്കാരന്റെ വീടോ?
അതങ്ങ് ക്യാൻസൽ ചെയ്യടേ.
അയ്യോ ആശാനെ, നേതാവിന്റെ വീട്ടിലൊരു പട്ടിയുണ്ട്.
പട്ടിയെ പാട്ടിലാക്കാൻ ഒരു ചെപ്പടി വിദ്യയുണ്ട്. രാത്രിയാവട്ടെ.
ആയ് അലുവ.
ആ, ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ടതുപോലെ അലുവ കണ്ട് വാപൊളിച്ച് നിൽക്കാതെ ഇതെന്തിനാണെന്ന് ചോദിക്കടാ കിഴങ്ങ.
എനിക്കറിയാം ആശാനെ, നേതാവിന്റെ വീട്ടിൽ കയറി 25 ലക്ഷം മോട്ടിച്ചോണ്ടിരിക്കുമ്പോ വിശപ്പ് വന്നാ തിന്നാനല്ലേ. ഞാൻ ഊഹിച്ചു.
എടാ വായിക്കൊള്ളാത്തവനെ, ഇത് സാധാരണ അലുവ അല്ല, ഇതില് ചക്കയരക്ക് ചേർത്തിട്ടുണ്ട്. പട്ടി കടിക്കാൻ വരുമ്പോ ഇതിൽ ഓരോന്ന് എറിഞ്ഞു കൊടുക്കും. ആർത്തി കൊണ്ട് പട്ടി തിന്നുമ്പോ അരക്കൊണ്ട് മേൽത്താടിയും കീഴ്ത്താടിയും തമ്മിൽ ഒട്ടും. അങ്ങനെ ഒട്ടിയ പട്ടിയെ പിന്നെ എന്തിനു കൊള്ളാം?
ഒട്ടിയ പട്ടിക്ക് പിന്നെ കടിക്കാനോ കൊരക്കാനോ പറ്റുമോ?
ആ വേണ്ട, നീ കൂടുതൽ വർത്താനം പറയണ്ട, ഞാൻ ചെയ്ത് കാണിച്ചു തരാം, നീ നോയിക്കോ.
ആശാൻ ഒരു ജീനിയസ് തന്നെ.
വാ വാ, ഞാനാ ഒരു കിഴങ്ങനെ.
കാലെ ചവിട്ടല്ലേ പട്ടി നോക്കണം.
നീ നോക്കിയോ, പ്ലാൻ സക്സസ്.
സത്യം പല്ലി ചലച്ചു.
പല്ലി ഇലച്ചല്ലടാ, ഞാൻ പട്ടി വിളിച്ചതാ.
ഓ
ആ, മ്യൂസിക് വേണ്ട.
ഓ
ആ,
വേണ്ട ആശാനെ, രണ്ടെണ്ണം തിന്നിട്ടും വാ ഒട്ടുന്നില്ലല്ലോ.
അലുവ മാറിപ്പോയോടെ.
ഞാനൊന്ന് തിന്ന് നോക്കിയാലോ?
വേണ്ട, ഒട്ടിപ്പോവും.
ആ, അതിപ്പോ കണ്ടല്ലോ.
നീ എന്നെ വിഷമിപ്പിക്കാടാ.
ആശാന്റെ ബുദ്ധി പാളിപ്പോയി. അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതലാ. ഇപ്പോഴെങ്കിലും മനസ്സിലാക്ക ആശാനെ, അടി തെറ്റിയ ആശാനും വീഴും.
ഇത് അടി തെറ്റിക്കൊണ്ടൊന്നുമല്ല, ഇപ്പോഴാണ് ഞാൻ ഓർത്തത്. ഞാൻ എന്റെ പതിവ് കോട്ട എടുത്തില്ല.
തോട്ടെ
തോട്ടയല്ലടാ, കോട്ട കോട്ട. ബുദ്ധി വേറെ ഉണ്ട്, പക്ഷെ രണ്ടെണ്ണം വീശിയാലേ നടക്കൂ. ആദ്യം നമ്മൾ പട്ടിയെ പൊക്കുന്നു, അതിനുശേഷം പെട്ടി ഞാൻ പൊക്കുന്നു.
അപ്പൊ പെട്ടിയോ? അതെങ്ങനെ ആശാനെ?
അതിനൊരു പുതിയ നമ്പർ ഉണ്ട്.
ഇനി ഏത് നമ്പരാണാവോ?
അതീ വാ. ആരോ വെടി വെച്ചു, അല്ല നിന്നെ ആരോ വെടി വെച്ചു.
ആശാനെ,
അയ്യോ.
എന്റെ മുമ്പേ തന്നെ വന്ന് ചാടി അല്ലേടാ നീ?
എന്താണ് കാര്യം?
കാര്യം നിനക്കറിയില്ലേ?
ഇല്ല. ഞാനൊന്നും ചെയ്തില്ല സാറേ. പൊക്കല്ലേ പൊക്കല്ലേ, അയ്യോ അയ്യോ, കൈ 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 കൈ, എന്റെ അമ്മേ, എന്റെ സാറേ, ഞാനൊന്നും ചെയ്തില്ല സാറേ.